ഈ പറഞ്ഞ ഓയിൽ ലീക്കിൻ്റെ അത് എനിക്കൊന്ന് കുറച്ച് വ്യാപകമായി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊന്നും അല്ല, ഈ പറഞ്ഞ എക്സാൻഡിൽ കുറച്ച് വ്യാപകമായി തന്നെ ഈ ഓയിൽ ലീക്കർ എന്നൊക്കെ പരിഹാസത്തോടു കൂടി ഒരു 2-3 ദിവസം മുമ്പാണ് അതിങ്ങനെ ഒരു ചിത്രം പ്രചരിച്ചിരുന്നു. അത് ഒരു കട്ടിയുള്ള വെള്ളം, എന്താണ് കുറച്ച് മഞ്ഞ് പോലെ തോന്നിക്കുന്ന എന്തോ ഒന്ന് അതിൽ നിന്ന് വീഴുന്ന ഒരു ഭാഗം എടുത്തിട്ടായിരുന്നു ആ പ്രചരണം. അത് ഓയിൽ ലീക്ക് ആണെന്ന് പറഞ്ഞ പ്രചരണം. പക്ഷേ PIBയുടെ ഫാക്ട് ചെക്ക് വിഭാഗം പ്രതിരോധ മന്ത്രാലയമൊക്കെ ശക്തമായ ഭാഷയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമാണ് ഈ തേജസ്, അതിൻ്റെ പേര് കളയുക എന്നുള്ള ഇൻറ്റൻഷണലി അല്ലെങ്കിൽ അതേ ഉദ്ദേശത്തോടു കൂടിയാണ് ആ പ്രൊപ്പഗണ്ട എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പ്രചരണം തള്ളിപ്പറഞ്ഞത്. അത് ഓയിൽ ലീക്ക് അല്ല, അത് കണ്ടൻസ്ഡ് വാട്ടർ മാത്രമാണ്, അത് ഈ വിമാനങ്ങളിൽ സാധാരണയായി സംഭവിക്കുന്നത് മാത്രമാണ് എന്ന് പറഞ്ഞായിരുന്നു അതിനെ പൂർണ്ണമായി തന്നെ നിഷേധിച്ച് നിരാകരിച്ചു കളഞ്ഞത്. അതിന് 3 ദിവസം കഴിയുമ്പോഴാണ് ഈ ദാരുണമായ സംഭവം ദുബായ് എയർ ഷോയ്ക്കിടെ ഉണ്ടാവുന്നത്. പൈലറ്റിനെ പറ്റി വ്യക്തതയില്ല എന്നുള്ളതാണ് അറിയാം. 2024 മാർച്ചിൽ ഇത് ജയ്സാൽമീറിൽ തേജസ് യുദ്ധവിമാനം തകർന്നു വീഴുന്നു. അന്ന് പൈലറ്റ് ഇജക്ഷൻ നടത്തി രക്ഷപ്പെട്ടിരുന്നതാണ്. അതാണ് ഇതിൽ ഇവിടെ പ്രതീക്ഷ. കാരണം ഈ പറഞ്ഞ കനോപ്പി മുകളിലുള്ള അത് വളരെ പെട്ടെന്ന് തുറന്ന പൈലറ്റിന് പുറത്തേക്ക് രക്ഷപ്പെടാനുള്ള അത്യാധുനിക സംവിധാനം ഈ യുദ്ധവിമാനത്തിലുണ്ട്. ഈ നമ്മുടെ HAL വികസിപ്പിച്ചെടുത്ത നമ്മുടെ തദ്ദേശീയമായ യുദ്ധവിമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകളിൽ അതിൻ്റെ സവിശേഷതകളിലൊന്ന് പൈലറ്റുമാർക്ക് രക്ഷപ്പെടാനുള്ള അതിവേഗത്തിൽ, സിംഗിൾ സീറ്ററാണ്, അതിവേഗത്തിൽ രക്ഷപ്പെടാനുള്ള ആ സംവിധാനം കൂടിയാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ടാണ് പൈലറ്റ് ഒരുപക്ഷെ രക്ഷപ്പെട്ടിരിക്കാം എന്ന പ്രതീക്ഷ ഇപ്പോഴുമുണ്ട്. 2024 അപകടത്തിൽ പൈലറ്റ് രക്ഷപ്പെട്ടതും നമ്മുടെ ആ പ്രതീക്ഷയ്ക്ക് ഊന്നൽ നൽകുന്നുണ്ട്. അതിൽ വ്യക്തത വരേണ്ടതുണ്ട്. പൈലറ്റിന് ഇജക്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നതിൽ ഇപ്പോഴും വ്യക്തത വരുന്നില്ല. മാത്രമല്ല ഈ ദൃശ്യങ്ങളിൽ ദൂരെ ആകാശത്ത് എവിടെയും അങ്ങനെ ഇജക്ഷൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാനും കഴിയുന്നില്ല. അതിൽ ഏതെങ്കിലും തരത്തിൽ സ്ഥിരീകരണം വരുമ്പോൾ മാത്രമേ പൈലറ്റിൻ്റെ ആരോഗ്യാവസ്ഥയെ പറ്റിയോ പൈലറ്റിനെ പറ്റി തന്നെ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇന്ത്യയുടെ ഒരു അഭിമാന വിമാനം നമ്മൾ ദുബായ് എയർ ഷോയിൽ ഇതിൻ്റെ ഗാരാജിൽ ഈ നമ്മുടെ ഈ യുദ്ധവിമാനം നിർത്തിയിട്ടിരിക്കുന്നത് പ്രൈഡ് ഓഫ് ഇന്ത്യ എന്നൊരു ബോർഡിന് പിന്നിലായിരുന്നു ഇത് നിർത്തിയിട്ടിരുന്നത്. അതാണ് ദാരുണമായ രീതിയിൽ ഇതാ ഇപ്പോൾ അവിടെ തകർന്നു വീണത്. പൈലറ്റിന് ഗുരുതര പരിക്ക് എന്ന തരത്തിൽ ചില വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുമുണ്ട്. അവിടെ കാണികൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ദുബായ് എയർ ഷോയുടെ 5-ാം ദിവസമായിരുന്നു. പല വിമാനങ്ങൾ പരിശീലന പറക്കൽ എന്ന വാക്കിൽ എയർ ഈ പറയുന്ന എന്താണ് ആകാശാഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. കാണികൾക്ക് മുന്നിൽ പറന്നുയരുകയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട ഈ HAL തേജസ് യുദ്ധവിമാനം. ഇന്ത്യയുടെ തദ്ദേശീയമായി നമ്മൾ വികസിപ്പിച്ചെടുത്ത യുദ്ധവിമാനമാണത്. അതാണ് അങ്ങനെ പറന്നു പൊങ്ങിയ അധിക സമയമാകും മുന്നേ അത് താഴേക്ക് കുത്തനെ പതിച്ച് വലിയ അഗ്നിഗോളമായി മാറിയത്. അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ ഇനി വേണം വരാൻ. എന്തായാലും ദുബായ് എയർ ഷോയ്ക്കിടയിലാണ് ഈ അപകടമുണ്ടായത്. ഇത് 2:10 കൂടിയാണ് ഈ അപകടമുണ്ടായത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.